Hi hello welcome back. ഇന്നത്തെ റെസിപ്പി ഈന്തപ്പഴവും പച്ചരിയും കൊണ്ട് വളരെ സിമ്പിളായിട്ട് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്നതും മാത്രമല്ല എണ്ണയില്ലാതെ വളരെ ഹെൽത്തി ആയിട്ട് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്നതുമായ നല്ലൊരു പലഹാരത്തിൻ്റെ റെസിപ്പിയാണ് ഞാൻ ഇന്ന് ഈ ഒരു വീഡിയോയിലൂടെ ഷെയർ ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ എല്ലാവരും ഈ ഒരു വീഡിയോ സ്കിപ്പ് ചെയ്തേക്കാണ് കാണുന്ന ടൈമിൽ നിങ്ങൾക്ക് ഇഷ്ടമാണെങ്കിൽ ഈ ഒരു വീഡിയോ ലൈക്ക് ചെയ്യാനും അതുപോലെ തന്നെ ഷെയർ ചെയ്യാനും പിന്നെ ഈ ഒരു ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും കൂടി മറക്കല്ലേ. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് കടക്കാം. അപ്പോൾ ദാ ഈ ഒരു പലഹാരം ഉണ്ടാക്കിയെടുക്കാനായിട്ട് ഞാനിവിടെ ഒരു അര കപ്പ് പച്ചരി വെള്ളത്തിലൊന്ന് കുതിർത്ത് വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അതിൻ്റെ കൂടെ തന്നെ നമുക്ക് വേണ്ടത് ഈന്തപ്പഴമാണ്. ഞാനിവിടെ ഒരു 5 ഈന്തപ്പഴമാണ് എടുത്തിട്ടുള്ളത്. ഇനിയിപ്പോൾ നിങ്ങൾക്ക് ഈന്തപ്പഴത്തിൻ്റെ ഫ്ലേവർ ഒന്നുകൂടെ മുന്നിട്ട് നിൽക്കണമെന്നുണ്ടെങ്കിൽ കുറച്ചധികം തന്നെ ഈന്തപ്പഴം ഇതിലേക്ക് ചേർത്ത് കൊടുക്കുക കേട്ടോ. ഇനിയിപ്പോൾ ദാ ഈ ഒരു പച്ചരി ദാ ഞാനിവിടെ മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഈ ഒരു പച്ചരിയും അതുപോലെ തന്നെ ഈ ഒരു ഈന്തപ്പഴം നമുക്ക് ഈ മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുക്കാം. അപ്പോൾ ഒരു ഈന്തപ്പഴത്തിൻ്റെ കുരുവൊക്കെ കളഞ്ഞിട്ട് വേണം ഇതിലേക്ക് ഇട്ട് കൊടുക്കാനായിട്ട് കേട്ടോ. ഇനിയിപ്പോൾ ഇതിലേക്ക് നല്ലൊരു ഫ്ലേവറിന് വേണ്ടിയിട്ട് ഏലക്കായും കൂടി ചേർത്ത് കൊടുക്കാം. ഞാൻ ചെറിയ ഏലക്ക ആയതുകൊണ്ട് തന്നെ ഒരു 4-5 ഇതിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. വലുതാണെങ്കിൽ ഒരു രണ്ടോ അല്ലെങ്കിൽ ഒന്നോ ഒക്കെ മതിയാകും കേട്ടോ. അപ്പോൾ ദാ ഇതും കൂടി ഈ ഒരു മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ വേണ്ടത് നമുക്ക് മധുരത്തിനായിട്ട് ചക്കരയാണ് കേട്ടോ. ഞാനിപ്പോൾ ദാ ഇതുപോലത്തെ ചക്കരയാണ് എടുത്തിട്ടുള്ളത്. ശർക്കരയല്ല, ചക്കരയാണ് കേട്ടോ. ശർക്കര ആകുമ്പോൾ നമുക്ക് നല്ലൊരു കളറ് കിട്ടില്ല. അപ്പോൾ ചക്കരയാണ് ഞാൻ ഇതിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. ഇനിയിപ്പോൾ ഇതിലേക്ക് കുറച്ചധികം തന്നെ വെള്ളം ചേർത്ത് കൊടുക്കുക. എന്നിട്ട് നല്ലതുപോലെ ഫൈനായിട്ടൊന്ന് അരച്ചെടുക്കാം. അരച്ചെടുത്ത മിക്സ് നമുക്ക് വേറൊരു പാത്രത്തിലേക്ക് അരിച്ചിട്ട് വേണം എടുക്കാനായിട്ട് കേട്ടോ. ഇനിയിപ്പോൾ ഇതാ ഈ ഒരു സമയം കൊണ്ട് നമുക്കൊരു പാൻ ചൂടാക്കി എടുക്കാം. ഏറ്റവും ലോ ഫ്ലെയിമിലിട്ടിട്ട് വേണം ഇത് ചെയ്തെടുക്കാനായിട്ട് കേട്ടോ. ഇനിയിപ്പോൾ ഇതാ ഇതിലേക്ക് ഞാനിവിടെ കുറച്ച് നെയ്യ് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. നെയ്യോ അല്ലാന്നുണ്ടെങ്കിൽ ബട്ടർ ആയാലും കുഴപ്പമില്ല. അപ്പോൾ ഈ ഒരു നെയ്യിലേക്ക് നമ്മളിപ്പോൾ അരച്ച് വെച്ച ആ ഒരു മിക്സ് ഒന്ന് ഒഴിച്ചെടുക്കാം. പിന്നെ നിങ്ങൾ ശ്രദ്ധിക്കേണ്ടത് ഈ ഒരു മിക്സ് ഒഴിച്ചെടുക്കുമ്പോൾ തന്നെ കൈവിടാതെ ഒന്ന് ഇളക്കി കൊടുക്കണം കേട്ടോ. അല്ലാന്നുണ്ടെങ്കിൽ ഇത് അടിക്ക് പിടിക്കാൻ അതുപോലെ തന്നെ കട്ട കുത്താനും പിന്നെ അരിയല്ലേ, അപ്പോൾ പെട്ടെന്ന് വെന്ത് വരാനുള്ള ചാൻസ് ഉണ്ട്. അപ്പോൾ കൈവിടാതെ ഇളക്കി കൊടുക്കുക. അപ്പോൾ എൻ്റെ അടുത്ത് ചെറിയൊരു മിസ്റ്റേക്ക് പറ്റി. ഞാൻ ഇത് പെട്ടെന്ന് ഇതാ ഇതുപോലെ ഒന്ന് ജസ്റ്റ് ഒന്ന് വെന്ത് വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ നിങ്ങൾ ചെയ്തെടുക്കുമ്പോൾ അങ്ങനെ ചെയ്യുക. അപ്പോൾ ഞാനിത് നല്ലതുപോലെ തന്നെ ഒന്ന് സ്പാച്ചിൽ വെച്ചിട്ട് ഒന്ന് ലെവൽ ചെയ്തെടുത്തിട്ടുണ്ട്. പെട്ടെന്ന് ഇളക്കി കൊടുത്തിട്ട് അതൊന്ന് റെഡിയാക്കി എടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ നിങ്ങൾ ചെയ്തെടുക്കുമ്പോൾ ഈ ഒരു മിക്സ് ഒഴിച്ചെടുക്കുമ്പോൾ തന്നെ കൈവിടാതെ ഇളക്കി കൊടുക്കട്ടോ. പിന്നെ ഇപ്പോൾ അത് അതിലേക്ക് ഇതിൻ്റെ മധുരമൊക്കെ ഒന്ന് ബാലൻസ് ചെയ്യാൻ വേണ്ടിയിട്ട് ഞാനിതിലേക്ക് ഒരു നുള്ളു ഉപ്പും കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് ഹൈ ഫ്ലെയിമിലിട്ട് വെക്കട്ടെ. എന്നിട്ട് ഇതാ ഇതുപോലെ നല്ലോണം ഒന്ന് ഇളക്കി കൊടുക്കാം. ഞാനിപ്പോൾ ഒരു സ്പാച്ചിൽ വെച്ചിട്ടാണ് ഇത് ഇളക്കി കൊടുക്കുന്നത് കേട്ടോ. അപ്പോൾ അതാ നമ്മുടെ ആ ഒരു ഇതൊക്കെ കണ്ടോ, ചെറുതായിട്ടൊന്നിങ്ങനെ വെന്ത് വരുന്നുണ്ട് കേട്ടോ. അങ്ങനെ നമുക്ക് നല്ലോണം ഒന്ന് കുറുകിയൊരു കട്ടിയായിട്ട് വേണം ഇത് കിട്ടാനായിട്ട് കേട്ടോ. അപ്പോൾ നല്ലതുപോലെ ഒന്ന് ഹൈ ഫ്ലെയിമിലിട്ട് തന്നെ ഇതുപോലെ ഒന്ന് കൈവിടാതെ ഇളക്കി കൊടുക്കാം.
ഇപ്പോൾ ദാ ഈ ഒരു മിക്സ് ഏകദേശം ഒന്ന് തിളച്ച് വരുന്ന ആ ഒരു സമയം നമുക്കിതിലേക്ക് തേങ്ങാപ്പാൽ ചേർത്ത് കൊടുക്കാം. നല്ല കട്ടിയുള്ള തേങ്ങാപ്പാലിനെ ചേർത്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഞാനിപ്പോൾ ഒരു അര കപ്പോളം തേങ്ങാപ്പാൽ ഇതിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു തേങ്ങാപ്പാലും കൂടി നല്ലതുപോലെ ഇതിലേക്ക് മിക്സാക്കി എടുക്കട്ടെ. അപ്പോൾ ഈ ഒരു തേങ്ങാപ്പാലും കൂടി ചേരുമ്പോൾ നല്ലൊരു ഫ്ലേവറാണ് ഇതിന് കിട്ടുക കേട്ടോ. അപ്പോൾ ഈ ഒരു തേങ്ങാപ്പാലും കൂടി ചേർത്ത് കൊടുത്തിട്ട് നല്ലതുപോലെ ദാ ഇതുപോലെ ഹൈ ഫ്ലെയിമിലിട്ട് തന്നെ നല്ലോണം ഒന്ന് കുറുക്കിയെടുക്കുക കേട്ടോ. കൈ വിടാതെ തന്നെ വേണം ഇതിലേക്ക് ഇത് ഇങ്ങനെ ഇളക്കി കൊടുക്കാനായിട്ട്. അപ്പോൾ ഇത് ഈ ഒരു പാനിൽ നിന്ന് വിട്ട് വരുന്ന ആ ഒരു സമയമാവും കേട്ടോ. അപ്പോൾ അതുവരെ നമുക്ക് ഇതുപോലെ ഒന്ന് ഇളക്കി കൊടുക്കാം. അപ്പോൾ അതാ ഇത് കണ്ട, ഇത് പാനിൽ നിന്നൊക്കെ വിട്ട് വന്നിട്ടുണ്ട്, ഇതുപോലെ ഒന്ന് കട്ടിയായി വന്നിട്ടുണ്ട്. അപ്പോൾ ഇനിയും നമുക്ക് ഇതുപോലെ തന്നെ നല്ലോണം ഒന്ന് മുരിപ്പിച്ചെടുക്കട്ടെ, ഇതിൻ്റെ നല്ലോണം ഒന്ന് ഡ്രൈ ആക്കി എടുക്കട്ടെ. അപ്പോൾ ഒരുപാട് ടൈം ഇട്ടിട്ട് കുറച്ച് സമയം തന്നെ നമ്മൾ ഇതുപോലെ ഒന്ന് ചെയ്തെടുക്കേണ്ടി വരും കേട്ടോ. അപ്പോൾ അത് പാനിൽ നല്ലോണം ഇതിൻ്റെ അതൊക്കെ ഒന്ന് വിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അത് ഈ ഒരു പരുവത്തിൽ വേണം നമുക്ക് കിട്ടാൻ. ഈ ഒരു സമയമാകുമ്പോൾ നമുക്കിത് ഈ ഒരു തീയൊന്ന് ഓഫ് ചെയ്യാം. ഈ ഒരു സമയം ഇതിലേക്ക് കുറച്ചും കൂടി നെയ്യ് ഒഴിച്ചിട്ട് ഇതുപോലെ ഒന്ന് ആക്കി എടുക്കട്ടെ. അപ്പോൾ നമ്മൾ നേരത്തെ നെയ്യ് ഒഴിച്ചു കൊടുത്തിട്ടുണ്ടായിരുന്നു, ഇപ്പോൾ വേണമെങ്കിൽ മാത്രം ചേർത്താൽ മതി. ഇനിയിപ്പോൾ തന്നെ അതിൻ്റെ തീയൊക്കെ ഒന്ന് ഓഫ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ ദാ ഇതുപോലത്തെ ഒരു ഞാനൊരു കേക്ക് ടിന്നാണ് എടുത്തിട്ടുള്ളത് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടമുള്ള എന്തെങ്കിലും ഒരു പാത്രം എടുക്കുക കേട്ടോ. ഇനിയിപ്പോൾ ദാ ഇതിൽ നെയ്യോ അല്ലാന്നുണ്ടെങ്കിൽ ഓയിലോ എന്തെങ്കിലും ഒന്ന് ഇതുപോലെ ഒന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കുക. പിന്നെ ഇതാ ഈ ഒരു പലഹാരം കാണാനൊരു ഭംഗിക്ക് വേണ്ടിയിട്ടും അതുപോലെ തന്നെ ഈ ഒരു ഇത് നമ്മൾ കഴിക്കുമ്പോൾ ഒരു ടേസ്റ്റിന് വേണ്ടിയിട്ടും കൂടി തന്നെ ഞാൻ ഇതിലേക്ക് പിസ്ത ഇതുപോലെ ചെറുതായി ഒന്ന് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. അത് ദാ ഈ ഒരു പാത്രത്തിലേക്ക് ഇതിൽ ഇതുപോലെ ഒന്ന് വിതറി കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഏത് നട്ട്സ് ആയാലും കുഴപ്പമില്ല കേട്ടോ. കാഷ്യൂ നട്ട്സോ അല്ലാന്നുണ്ടെങ്കിൽ ബദാം എന്തായാലും കുഴപ്പമില്ല. അപ്പോൾ ഇത് നമുക്ക് ഇതുപോലെ അങ്ങനെ ഒന്ന് വിതറി കൊടുക്കാം. ഇനിയിപ്പോൾ നമ്മളിപ്പോൾ തയ്യാറാക്കി വെച്ച ആ ഒരു മിക്സ് ഉണ്ടല്ലോ, അതാ ഇത് നമുക്കിതാ ഇതിലേക്ക് ഈ ഒരു പാത്രത്തിലേക്ക് ഒന്ന് ഇതുപോലെ ഒന്ന് ഇട്ട് കൊടുക്കുക. എന്നിട്ട് നല്ലതുപോലെ ഒന്ന് അങ്ങനെ പ്രസ് ചെയ്ത് കൊടുക്കുക. ഞാൻ ഈ ഒരു സ്പാച്ചിൽ വെച്ചിട്ടൊന്ന് ലെവൽ ചെയ്തെടുക്കുന്നുണ്ട് കേട്ടോ. നിങ്ങൾക്ക് വേണമെങ്കിൽ സ്പൂണോ എന്തെങ്കിലും വെച്ചിട്ട് ഇതുപോലെ ഒന്നിങ്ങനെ സ്പ്രെഡ് ചെയ്തെടുത്ത് ജസ്റ്റ് ഒന്നിങ്ങനെ ലെവൽ ചെയ്തെടുക്കുക കേട്ടോ. അപ്പോൾ ഇതാ ഞാൻ ഇതുപോലെ ഒന്ന് റെഡിയാക്കി എടുത്തിട്ടുണ്ട് കേട്ടോ. ഇപ്പോൾ ഇതാ ഇതിങ്ങനെ കാണാൻ തന്നെ നല്ല ഭംഗിയുണ്ട് കേട്ടോ. ഇനി നമുക്ക് ഫ്രിഡ്ജിൽ വെച്ചൊന്ന് സെറ്റ് ചെയ്തെടുക്കാം കേട്ടോ. ഒരു 10 മിനിറ്റോ ഒരു 15 മിനിറ്റൊക്കെ മതിയാവും കേട്ടോ. അപ്പോൾ ഞാൻ ഫ്രിഡ്ജിൽ നിന്ന് മാറ്റിയെടുത്തിട്ടുണ്ട്. ഇപ്പോൾ ഇതാ ഇതിൻ്റെ വക്കൊക്കെ ഒന്ന് വിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കിതാ ഒന്ന് ഒരു പാത്രത്തിലേക്കൊന്ന് കമഴ്ത്തി കൊടുക്കാം. അപ്പോൾ അതാ ഇതുപോലായിരിക്കും നമുക്ക് നമ്മുടെ ഒരു പലഹാരം കിട്ടട്ടോ. നല്ല ടേസ്റ്റിന് നല്ല മധുരമാണ് കേട്ടോ. അപ്പോൾ മധുരമൊക്കെ ഇഷ്ടമുള്ളവരാണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഇതുപോലെ ഒന്ന് ഉണ്ടാക്കി നോക്കാം കേട്ടോ. നമ്മുടെ വീട്ടിൽ എപ്പോഴും ഉണ്ടാകുന്ന ഈ ഒരു ഇൻഗ്രീഡിയൻസ് മാത്രം മതി കേട്ടോ. പച്ചരി ഈത്തപ്പഴമൊക്കെ നമ്മുടെ വീട്ടിൽ എപ്പോഴും ഉണ്ടാവും കേട്ടോ. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ആക്കി നോക്കുക. കുട്ടികൾക്കൊക്കെ ഒത്തിരി ഇഷ്ടമാവും കേട്ടോ. ഇത് വായിലിട്ട് അലിഞ്ഞു പോകുന്ന നല്ലൊരു മധുരമാണ് കേട്ടോ. അപ്പോൾ ട്രൈ ആക്കി നോക്കിയിട്ട് എന്തായാലും ഫീഡ്ബാക്ക് അറിയിക്കാനും മറക്കരുത്. അപ്പോൾ ഇൻഷാ അല്ലാഹ് നമുക്ക് പുതിയൊരു വീഡിയോയിൽ കാണാം. Thank.